أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين ينقضون عهد الله من بعد ميثاقه ويقطعون ويقطعون ما أمر الله به أن يوصل ويفسدون في الأرض أولئك هم الخاسرون.
അർത്ഥം: അള്ളാഹുമായുള്ള കരാറിനെ ഉറപ്പിച്ച ശേഷം അത് ലംഘിക്കുകയും ചേർക്കുവാൻ അള്ളാഹു കൽപ്പിച്ചതിനെ വേർപെടുത്തുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നവരത്രേ അവർ. അവർ തന്നെയാണ് നഷ്ടപ്പെട്ടവർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബഖറ ആയത് നമ്പർ ഇരുപത്തിയെട്ട്. വ്യാഖ്യാനം തഫ്സീർ കബീർ അൽ മുസ്ലിമോ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് കേൾപ്പിച്ചു വരികയാണ്. തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു അരുൾ ചെയ്യുന്നു, ഇതിൻ്റെ ഈ ആയത്തിൻ്റെ ആദ്യ ഭാഗത്തിൻ്റെ വ്യാഖ്യാനം കഴിഞ്ഞ ദർസിൽ കേൾപ്പിക്കുകയുണ്ടായി. അവിടെ അള്ളാഹുവിനോട് ചെയ്ത പ്രതിജ്ഞ ലംഘനത്തെക്കുറിച്ച് ആയിരുന്നു വിശദീകരിച്ചിരുന്നത്. തുടർന്ന് പറയുന്നു, രണ്ടാമത്തെ കാര്യം, ഇവിടെ പ്രതിജ്ഞ ലംഘിച്ചു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ പ്രവാചകന്മാർക്കു ശേഷവും പിന്നീട് വരുന്ന പ്രവാചകന്മാരെ വിശ്വസിക്കും എന്ന പ്രതിജ്ഞയാണ്. സൂറ ആലിമ്രാനിൽ എൺപത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വഇസ് അഖദല്ലാഹു മീസാഖൻ നബിയ്യീന ലമാ ആതൈതുക്കും മിൻ കിതാബിൻ വഹിക്മത്തിൻ സുമ്മ ജാഅക്കും റസൂലും റസൂലും മുസദ്ദിഖുൽ ലിമാ മഅക്കും ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്ന ഖാല അക്റർതും വഅഖ്സതും അലാ ദാലികും ഇസ്രി ഖാലു അക്റർനാ ഖാല ഫഷ്ഹദു വഅനാ മഅകും മിനശ് ഷാഹിദീൻ.
അതായത് നാം എല്ലാ പ്രവാചകന്മാരിൽ നിന്നും ആ ഒരു സന്ദർഭത്തിൽ പ്രതിജ്ഞ വാങ്ങുകയുണ്ടായി. ഏതൊരു വചനവും ദൈവ നിയുക്തനായ വ്യക്തി എൻ്റെ അടുക്കലിൽ നിന്ന് വരുന്നുവോ അവരെ അംഗീകരിക്കേണ്ടതാണ്. ഫാസിഖ് ആ ഒരു വ്യക്തിയാണ് ഏതൊരു വ്യക്തി ഈ പ്രതിജ്ഞ മറന്നുകൊണ്ട് കാലത്തിൻ്റെ ദൈവ നിയുക്തരെ നിരാകരിക്കുന്നുവോ. തുടർന്ന് പറയുന്നു, ഇവിടെ പറയുന്ന മൂന്നാമത്തെ കാര്യം ബന്ധങ്ങൾ ഛേദിക്കുന്നതിനെ കുറിച്ചാണ്. യഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസല എന്നതിൻ്റെ അർത്ഥം ഇതാകുന്നു, അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് അള്ളാഹുവിനോടുള്ള സ്നേഹവും സത്യസന്ധതയോടുള്ള ആകർഷണവും ഇല്ലാതാവുകയും അള്ളാഹുവിനോടുള്ള ബന്ധം സ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഇല്ലാതാവുകയും മറിച്ച് ലൗകികതയിൽ മുഴുകുകയും അങ്ങനെ അവരുടെ എല്ലാ ശ്രദ്ധയും ഭൗതികതയിലേക്ക് തിരിക്കുകയും ചെയ്യുകയുണ്ടായി. പിന്നെ അവർക്ക് ദുനിയാവിനോടുള്ള സ്നേഹവും അവർക്ക് സ്വീകാര്യമല്ലാത്ത അവസ്ഥയിലേക്ക് എത്തുകയുണ്ടായി. കാരണം പ്രിയങ്കരമായ വസ്തുക്കളെ ബുദ്ധിമാൻ സംരക്ഷിക്കുന്നതാണ്. എന്നാൽ അവർ ഭൂമിയെയും ദുർബലപ്പെടുത്തുകയും സമാധാനത്തെ അശാന്തിയിലാക്കുകയും സൗന്ദര്യത്തെ വൈരൂപ്യമാക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നെയാണ് അത് സംഭവിക്കേണ്ടത്. കാരണം ഭൂമിയെ സൗന്ദര്യമുള്ളതാക്കാൻ അതിൻ്റെ സൃഷ്ടികർത്താവിനെ സാധിക്കുകയുള്ളൂ. സൃഷ്ടികർത്താവിനെ നിരാകരിക്കുന്നവർക്ക് ലോകത്തിൻ്റെ സൂത്രധാരം എങ്ങനെയാണ് മനസ്സിലാകാൻ സാധിക്കുക? ഏതൊരാൾ ഒരു മിഷൻ, ഒരു ദൗത്യം മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ലയോ, അങ്ങനെ വരുമ്പോൾ അദ്ദേഹം അതിനെ നശിപ്പിച്ചു കളയുകയുള്ളൂ. ഇത് സ്വാഭാവികമാണ്. ഉലായിക ഹുമുൽ ഖാസിറൂൻ, അവരത്രേ നഷ്ടപ്പെട്ടവർ. വിശ്വാസികളെ കുറിച്ച് അവർ സാധാരണ ചിന്തിക്കാറുള്ളത് വിശ്വാസികൾ ഭൗതിക അനുഗ്രഹങ്ങളിൽ നിന്ന് അജ്ഞരാണ്, ഈ ജീവിതത്തിൻ്റെ അനുഭൂതികൾ നഷ്ടപ്പെടുത്തിയവരാണ് എന്ന് കരുതുന്നു. എന്നാൽ യാഥാർത്ഥ്യം ഇതാണ് ഈ പറഞ്ഞ കൂട്ടർ അവർ ജീവിതത്തിൻ്റെ ഉറവിടത്തെ വിച്ഛേദിച്ചുകൊണ്ട് നിത്യജീവിതത്തിൽ നിന്ന് വിമുക്തരായിരിക്കുകയാണ്. അതായത് അവർ യഥാർത്ഥ ജീവിതത്തിൻ്റെ ഉറവിടത്തിൽ നിന്ന് അവർ മുഖം തിരിച്ചുകൊണ്ട് അവരുടെ നിത്യജീവിതത്തിൽ നിന്ന് അവർ അജ്ഞരായിരിക്കുകയാണ്. ഇതോടെ ഈ ആയത്തിൻ്റെ വിശദീകരണം അവസാനിക്കുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.